നാളെ ഈ സമയത്ത് ഞാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. അടുത്ത വർഷം ഈ സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഞാൻ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ, അതായത് നടക്കാൻ പോകുന്ന തുടർച്ചയായിട്ടുള്ള പ്രവൃത്തികൾ, ഫ്യൂച്ചറിലെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ 12ാമത്തെ സെൻറ്റൻസ് സ്ട്രക്ചർ ഡിസ്കസ് ചെയ്യുന്ന ഈ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, കഴിഞ്ഞ 11 സെൻറ്റൻസ് സ്ട്രക്ചേഴ്സ് നിങ്ങൾ വളരെ വൃത്തിയായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കറിയാം, നമ്മൾ അടിസ്ഥാനപരമായിട്ട് എടുത്ത ഒരു സെൻറ്റൻസ് എന്ന് പറയുന്നത് അവൾ പാടുന്നു എന്നാണ്. അവൾ പാടുന്നു, അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഭാഗമാണ് ഇത്. ഈ അധ്യായം മനസ്സിലാക്കുന്നതോട് കൂടിയിട്ട് Remedy English സ്പീക്കിംഗ് പ്രാക്ടീസിൻ്റെ LKG നിങ്ങൾ പാസ്സായി എന്ന് വേണം പറയാൻ. കാരണം ഈ കോഴ്സിന് ഒരു സെക്കൻഡ് ലെവലുണ്ട്. അവിടെയാണ് നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗം ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇംഗ്ലീഷിലെ ഇത്തരത്തിലുള്ള ബേസിക് സെൻറ്റൻസ് സ്ട്രക്ചേഴ്സിനെ കുറിച്ച് ഒരു ഏറെക്കുറെ ധാരണ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അധ്യായം വരെയുള്ള മുഴുവൻ അധ്യായങ്ങളും കണ്ടതിന് ശേഷം മാത്രമേ ഇനി വരുന്ന ഭാഗങ്ങൾ കാണാൻ പാടുള്ളൂ. അടുത്ത അധ്യായം എന്ന് പറയുന്നത് ഇതുവരെ പഠിച്ച കാര്യങ്ങളെ എങ്ങനെ ഒന്ന് ഫാസ്റ്റായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫ്ലുവൻസി എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അതിനുവേണ്ടിയുള്ള ഒരു പ്രാക്ടീസാണ് അടുത്ത അധ്യായം. അത് കഴിഞ്ഞ് നമ്മൾ ലെവൽ 2ലേക്ക് കടക്കുകയാണ്. പിന്നെ ഇതുവരെ നിങ്ങൾ കണ്ട ഒരു മെത്തേഡായിരിക്കില്ല, പുതിയൊരു മെത്തേഡിലൂടെയാണ് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതുവരെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുകയായിരുന്നു, ഇനി ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ചില ട്രിക്സുകളൊക്കെയാണ് ലെവൽ 2ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നമ്മുടെ ഈ ബേസിക് സെൻറ്റൻസ് സ്ട്രക്ചറിൻ്റെ 12ാമത്തെ ഭാഗത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ള ബേസിക് സെൻറ്റൻസ് എന്ന് പറയുന്നത് അവൾ പാടുന്നു എന്നാണ്. അവൾ പാടുന്നു. അതിനെ 11 രൂപത്തിൽ എങ്ങനെയാണ് നമ്മൾ കണ്ടത്? അവൾ പാടുന്നു, അവൾ പാടുകയാണ്, അവൾ പാടിയിട്ടുണ്ട്, അവൾ പാടിക്കൊണ്ടിരിക്കുകയാണ്, അവൾ പാടി, അവൾ പാടുകയായിരുന്നു, അവൾ പാടിയിട്ടുണ്ടായിരുന്നു, അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ അവൾ പാടും, അവൾ പാടുകയായിരിക്കും, അവൾ പാടിയിട്ടുണ്ടാകും. ഇങ്ങനെ ഒരേ സെൻറ്റൻസിന് 11 രൂപത്തിലേക്ക് മലയാളത്തിലും ഈ പറഞ്ഞ 11 എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ളത് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അറിയാത്ത ആളുകൾ മുൻ അധ്യായങ്ങൾ നിർബന്ധമായിട്ട് കാണുക. ഇന്നിതാ 12ാമത്തെ സെൻറ്റൻസ് സ്ട്രക്ചർ, അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും എന്നാണ് നമുക്ക് പറയേണ്ടി വരുന്നതെങ്കിൽ അതെങ്ങനെ സംസാരിക്കാമെന്നാണ് നമ്മൾ പഠിക്കുന്നത്. അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും. നമുക്കറിയാം ഇത് ഒരു ഫ്യൂച്ചറിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു തുടർച്ചയായ കാര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും, നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ അല്ലെങ്കിൽ അടുത്ത കൊല്ലം എപ്പോഴെങ്കിലും ആവട്ടെ, അങ്ങനെയുള്ള ഒരു കാലത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത് അല്ലേ? അങ്ങനെയുള്ള ഒരു കാലത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ നമ്മൾ സംസാരിക്കേണ്ടി വരിക. അവൾ നാളെ വൈകുന്നേരം ഗാനമേളയിൽ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഫ്യൂച്ചറിൽ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളെ എങ്ങനെ ഇംഗ്ലീഷിലേക്ക് പറയാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ ഇംഗ്ലീഷിൽ പറയുന്നത് will have been ഉപയോഗിച്ചാണ്. Will have been, will എന്ന് പറയുന്ന ഓക്സിലറി വെർബും ഹാവ് എന്ന് പറയുന്ന ഓക്സിലറി വെർബും അതോടൊപ്പം ബീൻ എന്ന് പറയുന്ന ഒരു വാക്ക് കൂടി കൂട്ടിച്ചേർത്താണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുക. അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും. She will have been singing. ഇവിടെ ഷീ എന്ന് പറയുന്ന അവൾ ഒരാളാണെങ്കിലും ഒന്നിൽ കൂടുതൽ ആളാണെങ്കിലും ഒന്നും ഇവിടെ പ്രശ്നമുള്ള കേസേ അല്ല. വില്ല് നിർബന്ധമാണ്, ഹാവ് നിർബന്ധമാണ്. ഫ്യൂച്ചറായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് നടക്കാൻ പോകുന്ന ഒരു കാര്യം പറയുമ്പോൾ ഇംഗ്ലീഷിൽ ഹാസ് എന്ന് പറയുന്ന ഓക്സിലറി യൂസ് ചെയ്യാറില്ല, ഹാസ് ഇല്ല. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും. She will have been singing. അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കും. She will have been singing. അവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. He will have been laughing. Anil വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. Anil will have been coming. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും. I will have been writing. നീ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. You will have been playing. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. They will have been talking. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. We will have been going. അച്ഛൻ വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. Father will have been calling. പക്ഷി പറന്നുകൊണ്ടിരിക്കുകയായിരിക്കും. Bird will have been flying. പട്ടി കുരച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. Dog will have been barking. Okay, അപ്പോൾ ഇങ്ങനെയാണ് ഇത്തരം സെൻറ്റൻസുകൾ പറയുക. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ധാരാളം വ്യത്യസ്തമായ സെൻറ്റൻസുകൾ വ്യത്യസ്തമായ ക്രിയകളൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കി പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക. വേഗത ഒരു പ്രശ്നമുള്ള കേസല്ല. വേഗത എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫ്ലുവൻസി എന്ന് പറയുന്നത് മിക്കവാറും അടുത്ത അധ്യായത്തോട് കൂടിയിട്ട് നമുക്കത് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇനി ഈ പറഞ്ഞ സെൻറ്റൻസുകളെല്ലാം നെഗറ്റീവായിട്ട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കില്ല. ഓക്കെ, നമുക്കറിയാം നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നോട്ട് ചേർത്ത് പറഞ്ഞാൽ മതി. വില്ലിൻ്റെ കൂടെ നോട്ട് ചേർത്താൽ വോണ്ട് എന്നാണ് പറയുക. Will not means won't. അപ്പോൾ അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കില്ല. She won't have been singing. അവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കില്ല. He won't have been laughing. Anil വന്നുകൊണ്ടിരിക്കുകയായിരിക്കില്ല. Anil won't have been coming. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കില്ല. I won't have been writing. നീ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കില്ല. You won't have been playing.
അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കില്ല. They won't have been talking. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കില്ല. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കില്ല. We won't have been going. അച്ഛൻ വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കില്ല. Father won't have been calling. പക്ഷി പറന്നുകൊണ്ടിരിക്കുകയായിരിക്കില്ല. Bird won't have been flying. പട്ടി കുരച്ചുകൊണ്ടിരിക്കുകയായിരിക്കില്ല. Dog won't have been barking. ഇനി ഇതേ പറഞ്ഞ സെൻറ്റൻസുകളെ തന്നെ ചോദ്യമായിട്ട് നമുക്ക് പറഞ്ഞു നോക്കാം. അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കുമോ? Will she have been singing? അവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമോ? Will he have been laughing? Anil വന്നുകൊണ്ടിരിക്കുകയായിരിക്കുമോ? Will Anil have been coming? ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കുമോ? Will I have been writing? നീ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമോ? Will you have been playing? അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമോ? Will they have been talking? ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കുമോ? Will we have been going? അച്ഛൻ വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമോ? Will father have been calling? പക്ഷി പറന്നുകൊണ്ടിരിക്കുകയായിരിക്കുമോ? Will bird have been flying? പട്ടി കുരച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമോ? Will dog have been barking? ഇതേ കാര്യങ്ങൾ നെഗറ്റീവ് ചോദ്യമായിട്ട് നമുക്ക് ചോദിക്കാം. അവൾ പാടിക്കൊണ്ടിരിക്കുകയായിരിക്കില്ലേ? Won't she have been singing? അവൻ ചിരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ? Won't he have been laughing? Anil വന്നുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ? Won't Anil have been coming? ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കില്ലേ? Won't I have been writing? നീ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ? Won't you have been playing? അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ? Won't they have been talking? ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കില്ലേ? Won't we have been going? അച്ഛൻ വിളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ? Won't father have been calling? പക്ഷി പറന്നുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ? Won't bird have been flying? പട്ടി കുരച്ചുകൊണ്ടിരിക്കുകയായിരിക്കില്ലേ? Won't dog have been barking? Okay, അപ്പോൾ നമ്മൾ 12 സ്വര സ്ട്രക്ചേഴ്സും ഇവിടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. സംശയമുള്ള ആളുകൾ മുൻ അധ്യായങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കാണുക. ഇനിയുള്ള തൊട്ടടുത്ത അധ്യായം നിർബന്ധമായും കാണുക, കാരണം നിങ്ങളുടെ ഫ്ലുവൻസി അടുത്ത അധ്യായത്തെ ആസ്പദമാക്കിയാണ്.
ഇത്തരം സെൻറ്റൻസുകൾ വളരെ പെട്ടെന്ന് ഉപയോഗിക്കാൻ, വേഗത വർദ്ധിപ്പിക്കാൻ അടുത്ത അധ്യായം നിർബന്ധമായിട്ട് കാണുക. അതിനുശേഷം നമ്മൾ ലെവൽ 2-ലേക്ക് കടക്കുകയാണ്. ലെവൽ 2 എന്ന് പറയുന്നത് ഈ അധ്യായങ്ങളെ മനസ്സിലാക്കിയ ഒരാൾക്ക് മാത്രമായിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത അധ്യായത്തിൽ കാണാം. See you, bye.